നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പ്രതിവാര ടെലിവിഷൻ സംവാദ പരിപാടിയായ നാം മുന്നോട്ടിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. മുഖ്യമന്ത്രിയുടെ പ്രതിവാര ടെലിവിഷൻ സംവാദ പരിപാടിയായ നാം മുന്നോട്ടിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത് വനിതാ മതിലിന് ശേഷമുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ ഭൂമികയെക്കുറിച്ചാണ്. ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രിയെ ഈ പരിപാടിയിലേക്ക് നമുക്ക് ഹാർദമായി സ്വാഗതം ചെയ്യാം. നാം മുന്നോട്ട് എന്ന ഈ സംവാദ പരിപാടിയിൽ പങ്കെടുക്കുന്നവർ ആദിവാസി നേതാവും സാമൂഹ്യ പ്രവർത്തകയുമായ CK Janu, SNDP യോഗം മുൻ president advocate CK Vidyasagar, advocate Ajayakumar, CK Asha MLA, Palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Santhakumari, WCC മുൻനിര നേതാവും ഫിലിം എഡിറ്ററും ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർപേഴ്സണുമായ ബീന പോൾ, എഴുത്തുകാരി ലക്ഷ്മി രാജീവ്, നർത്തകിയും കലാകാരിയുമായ മേതിൽ ദേവിക. ഇവരെല്ലാം ഹാർദവമായി ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നവോത്ഥാന പരിപാടികൾ ജില്ലാ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നു എന്നുള്ളത് ഒരു പക്ഷേ ഇതിനിടയിൽ ഉയർന്നൊരു ആക്ഷേപം, അതായത് ഇതൊരു ഹിന്ദു സമൂഹത്തിനിടയിൽ മാത്രം നിൽക്കുന്നുള്ളത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു അതിനോടുള്ളൊരു പ്രതിക്രിയ എന്ന നിലയ്ക്ക് വേണം ഈ പറഞ്ഞ മറ്റ് സമുദായങ്ങളിലേക്ക് ഇതിനെ ഈ നവോത്ഥാന പ്രവർത്തനങ്ങളെ വ്യാപിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തെ കാണാൻ, അല്ലേ? അങ്ങനെയല്ലേ?
ആ ഘട്ടത്തിൽ ഈ നവോത്ഥാന സംഘടനകളെ വിളിച്ച് ആലോചിച്ചതും അതിൻ്റെ മറ്റു കാര്യങ്ങൾ തീരുമാനിച്ചതും അന്നത്തെ ഒരു ആവശ്യം തന്നെയായിരുന്നു.
ആ ഒരു പ്രതിസന്ധിയായിരുന്നു ആ ഒരു
എന്നാൽ ആ തീരുമാനം മാത്രമാണത്. പക്ഷേ അതിൻ്റെ തുടർ നടപടികളിൽ ഹിന്ദുവും മുസ്ലിമും എല്ലാം ഉണ്ടായിട്ടുണ്ട്. വനിതാ മതിൽ കണ്ടാൽ ഇപ്പം പല മുസ്ലിം വനിതകളും ഈ തട്ടമൊക്കെ ഇട്ടിട്ടാണല്ലോ പൊതു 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 വേദികളിൽ വരാറുള്ളത്.
അതെ, അവരുടെ വേഷവിധാനങ്ങളിലാണ് വന്നത്.
കൂട്ടത്തോടെ പല സ്ഥലങ്ങളിലും ഈ തട്ടമിട്ട പല ഭാഗത്തും ഉണ്ടായല്ലോ.
ഉണ്ടായി പല ഭാഗത്തും
അതുപോലെ തന്നെ ക്രൈസ്തവ വനിതകൾ ധാരാളം പങ്കെടുത്തല്ലോ.
കാസർഗോഡ്, മലപ്പുറം.
ഒരു ഭേദവും ഉണ്ടായില്ല, എല്ലാവരും പങ്കെടുക്കുന്ന നിലയാണ് വന്നത്. പക്ഷേ ഈ കമ്മിറ്റി നേരത്തെ രൂപീകരിച്ചു, ഇതിൻ്റെ തുടർ പ്രവർത്തനം നടത്താൻ ആലോചിച്ചപ്പോൾ ഇനി അതിന് കൂടുതൽ വിപുലീകൃത രൂപം വേണം എന്നാണ് കണ്ടത്. അത് അഡ്വക്കേറ്റ് വിദ്യാസാഗറൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു ആ യോഗത്തിൽ. അദ്ദേഹമൊക്കെ മറ്റുള്ളവർ ഇതേ അഭിപ്രായമാണ് വെച്ചത്, ഈ മറ്റു വിഭാഗത്തെ കൂടി പങ്കെടുപ്പിക്കണം എന്നുള്ളത്. അതിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവർ, അതിൻ്റെ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയുള്ള പരിപാടികളിലെല്ലാം അവർ കൂടി പങ്കെടുത്തുകൊണ്ടുള്ള ആലോചനകളും തീരുമാനങ്ങളും ഉണ്ടാവും. നേരത്തെ തന്നെ എല്ലാ പരിപാടിയിലും ഈ എല്ലാ വിഭാഗവും ഉണ്ടായി, എല്ലാ വിഭാഗവും പങ്കെടുക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങാൻ പോകുന്നത്.
ഒരു ശബരിമല സെൻട്രിക്കിനപ്പുറത്തേക്ക് വിശാലമായിട്ടുള്ള ഒരു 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 പരിപ്രേക്ഷ്യമായിരിക്കും ഈ നവോത്ഥാന കൂട്ടായ്മകൾ ലക്ഷ്യം വെക്കുക.
നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അത് നവോത്ഥാന ചിന്തകൾ അതേ രീതിയിൽ നമുക്ക് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. അതിൽ നമ്മൾ വല്ലാതെ പുറകോട്ട് പോയിട്ടുണ്ട്. അത് നല്ല നിലക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും.
ഈ 21-ാം നൂറ്റാണ്ടിൽ നമ്മുടെ പെൺകുട്ടികൾ ചൊവ്വയിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഈ ആർത്തവത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നു, രാജാവിനെക്കുറിച്ചും തന്ത്രിയെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു, ഈ പറഞ്ഞ അവർക്ക് കീഴ്പ്പെട്ട് നമ്മൾ താഴെ ഇരിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തു. നിങ്ങളെപ്പോലുള്ള ഈ പരിഷ്കൃതരായിട്ടുള്ള ആൾക്കാരെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമല്ലേ ഇതൊക്കെ?
ഞാൻ ആലോചിക്കുന്നത് അത് സ്ത്രീകൾ ഒരുപാട് വേറെ കാര്യങ്ങളാണ് അതിലൂടെ പറയുന്നത്.
വേറെ രീതിയിൽ സ്ത്രീയെ നിയന്ത്രിക്കാനുള്ളതാണ് അവിടെ പറയുന്നു വരുന്നത്. അതാണ്
അതായത് ഇപ്പൊ എന്നെ പോലെ ഒരാളൊന്നും അങ്ങനെ ഒരു നമ്മൾക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഡിനൈ ചെയ്തിട്ടുള്ള ഒരു അവസരമൊന്നും ഉണ്ടായിട്ടില്ല, ഫാമിലിയിലായാലും ഇപ്പൊ കല്യാണം കഴിച്ചായാലും. പക്ഷെ ഞാനല്ലാത്ത ഒരുപാട് സ്ത്രീകൾക്ക് അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പൊ ഞാൻ ശരിക്കും അവരുടെ ആ ഷൂസിൽ നിന്നാണ് ചിന്തിക്കുന്നത്. അവർക്ക് അങ്ങനെ ഒരു റൈറ്റ്സും ഓപ്പർച്യൂണിറ്റീസും വേറെ കാര്യത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അവരിതിനൊന്നും ബഹളം വെക്കില്ലായിരുന്നു, അങ്ങനെ പോണമെന്ന് അവർ സ്ഥാപിക്കില്ലായിരുന്നു എന്നേ ഞാൻ പറഞ്ഞു. അവർക്ക് വേറെ ഒരുപാട് റൈറ്റ്സ് ഉണ്ടെങ്കിൽ. അപ്പോ ഇത് അത് പേർപ്പസിനെക്കാട്ടിലും ഇതിൽ സ്ത്രീകൾക്ക് ഈ സമൂഹത്തിൽ സംഭവിക്കുന്ന വേറെ ഒരുപാട് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള അക്രമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്.
അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അത് വളരെ അർത്ഥവത്തായിട്ടുള്ള, വെച്ചാൽ ആശങ്കകൾ ഉള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഇത് കയറണോ കയറണ്ടോ എന്നുള്ള ശങ്കയുള്ള ആൾക്കാർക്ക് പോലും പിന്നീട് ഇത് അനാവരണം ചെയ്യപ്പെട്ടപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. എനിക്കൊന്ന് ലക്ഷ്മി രാജീവ്, അതായത് കേവലം ശബരിമലയിൽ ഒരു സ്ത്രീ പ്രവേശിക്കുന്നതിനപ്പുറത്തേക്ക് സ്ത്രീ എവിടെ ഇരിക്കണം നമ്മുടെ സമൂഹത്തിൽ എന്ന് കൽപ്പിക്കപ്പെടുന്ന ഒരു പ്രത്യേക ഒരു പരിപ്രേക്ഷ്യമാണ് ഒരു പക്ഷേ ഈ ഒരു പ്രതിരോധത്തിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ശബരിമലയിൽ ദേവിക പറഞ്ഞതുപോലെ ഈ ക്ഷേത്രതന്ത്രങ്ങൾ പഠിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ, അതിനെ ബഹുമാനിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ അങ്ങനെ ഒരു വിലക്ക് ഒരു സ്ത്രീക്ക് തന്ത്രഗ്രന്ഥങ്ങളിലോ അല്ലെങ്കിൽ ഞാൻ പഠിച്ചിട്ടുള്ള എന്തിലെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും പോവില്ലായിരുന്നു. കാരണം ഒരുപാട് അതൊരു ഒരു ഒരു സയന്റിഫിക് ഫീൽഡാണ് തന്ത്രം എന്ന് പറയുന്നത്. ക്ഷേത്രതന്ത്രം എന്ന് പറയുന്നത് ശരിയായ രീതിയിൽ അനുഷ്ഠിച്ചാൽ ശരിക്കും സയൻസ് പോലെ തന്നെ ഫലവത്തായിട്ടുള്ള, മീനിങ് ഫുൾ ആയിട്ടുള്ള, പവർഫുൾ ആയിട്ടുള്ള ഒരു ഫീൽഡാണ്. അവിടെ സ്ത്രീയെ ഉപയോഗിക്കുകയാണ്, ഇവിടെ ഒരു മറയാക്കുകയാണ്. കുറച്ചു പേരുടെ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചു പേരുടെ എന്തോ വേറെ അജണ്ടകൾ സംരക്ഷിക്കാൻ വേണ്ടി ഇല്ലാത്തൊരു കാര്യത്തിനെ മുന്നിലേക്ക് കൊണ്ടുവരികയും അതിനെ വെച്ച് ഇത്രയും അധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും സ്ത്രീകളെ തന്നെ അതിനുവേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്ന ആ സമയത്താണ് ഇതിനകത്ത് മറ്റ് പല കാര്യങ്ങളും ഉണ്ടെന്ന് ഞാൻ തന്നെ മനസ്സിലാക്കുന്നത്.
അത് തന്നെയാണ് മേതിൽ ദേവികയും പറയാൻ ശ്രമിച്ചത്.
അതെ.
എങ്ങനെ കാണുന്നത്? അതായത് ഇതൊരു നിമിത്തം മാത്രമാണ്. അതായത് പൊതുവെ സമൂഹത്തിൽ സ്ത്രീകളോട് കാണിക്കുന്ന ഒരു അവഗണനയുടെ ഒരു പ്രതിഫലനം മാത്രമായിട്ടാണോ ശാന്തകുമാരി കാണുന്നത്?
യെസ്, തീർച്ചയായും. ഞാൻ മനസ്സിലാക്കുന്നത് സ്ത്രീകളൊരു 50 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സ്ഥിതിയിലല്ല ഇപ്പോൾ ഉള്ളത്, കേരളത്തിൽ പ്രത്യേകിച്ചും. എന്നാൽ സ്ത്രീകളുടെ മുന്നേറ്റം എന്ന് പറയുന്നത് ഭരണരംഗത്ത് സ്ത്രീകൾ വരുന്നു, അതുപോലെ തന്നെ ഭരിക്കാൻ സ്ത്രീകൾ കഴിയുമെന്നുള്ള ഒട്ടേറെ തെളിവുകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോഴും സ്ത്രീയുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ ആചാരത്തിൻ്റെ ഭാഗം മാത്രമാക്കി സ്ത്രീകളെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണതയിലേക്ക് പോകുന്നത് യഥാർത്ഥത്തിൽ സമൂഹത്തിലെ സവർണ മേധാവിത്വത്തിൻ്റെ ഒരു അടിച്ചേൽപ്പിക്കൽ, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള പഴയ കാലഘട്ടത്തെ ആചാരങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത് കേരള സമൂഹത്തെ പഴയ കാലഘട്ടത്തിൽ തിരിച്ചു കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അതിനർത്ഥം സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ലാത്ത, സ്ത്രീ എന്ന് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണേണ്ടത്.
നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
അതെ, ആചാരം അപകടത്തിൽ, ആചാരങ്ങൾ അപകടത്തിൽ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വിശ്വാസം അപകടത്തിലാക്കിക്കൊണ്ടിരിക്കുന്നു ഗവൺമെൻറ് എന്ന് പറയുന്നു. ഇപ്പോൾ അത് വേറൊരു ഘട്ടത്തിലേക്ക് കൂടെ മാറി. ഈ സന്യാസിമാരെയും മറ്റു ചിലരെയും ഒക്കെ അവതരിപ്പിച്ചുകൊണ്ട് ഇപ്പം ഉയർത്തി വിടുന്നത് ഇതാ നമ്മളുടെ മതം തന്നെ അപകടത്തിലേക്കാകുന്നു എന്ന മട്ടിലേക്ക് മാറുക. അതാ സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ്. എനിക്കൊരു അഭിപ്രായം ഈ അവസരത്തിൽ CMന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. ഈ മതങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ആചാരങ്ങളും അതിൻ്റെ അനുഷ്ഠാനങ്ങളുമാണ് മതം എന്ന മട്ടിലേക്ക് ഒരു ചിന്തയാണ് ദൃഢമായിക്കൊണ്ടിരിക്കുന്നത്. ഈ മതങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അടിസ്ഥാനപരമായ basic, the quintessence of all religions, അത് പഠിക്കാൻ ഒരു മാർഗവുമില്ല. അത് ക്രിസ്ത്യാനികളാണെന്നുണ്ടെങ്കിൽ അവരുടെ സൺഡേ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു, മുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ അവരുടെ മദ്രസ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നു, ഹിന്ദുക്കളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഗീതാ ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവിടെയൊക്കെ ഈ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഈ പഠിപ്പിക്കുന്നവൻ്റെ ഓരോ മനോരാഗ കറക്റ്റ്, അതാണ് അപകടം ഉണ്ടാക്കുന്നത്.
അവരുടെ വികലമായിട്ടുള്ള ചില ചിന്തകളാണ്. അപ്പൊ യഥാർത്ഥ സത്ത എന്താണെന്നുള്ളത് നമ്മൾ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ആ സത്ത പഠിപ്പിക്കാൻ നമ്മുടെ പൊതുവിദ്യാഭ്യാസ ധാരയിലെ അവസ്ഥയില്ല. കാരണം നമ്മുടെ സെക്കുലർ രാഷ്ട്രം എന്ന് പറയുമ്പോൾ മതത്തെ സംബന്ധിക്കുന്ന ഒന്നും സ്റ്റേറ്റ് നോക്കണ്ടെന്നാ. വാസ്തവത്തിൽ അതൊരു തെറ്റായ കാഴ്ചപ്പാടാണെന്ന് എനിക്ക് തോന്നുക. എല്ലാ നമ്മുടെ പ്രധാനപ്പെട്ട മതങ്ങളുടെ അടിസ്ഥാനപരമായ തത്വങ്ങൾ പൊതുവിദ്യാഭ്യാസ ധാരയിൽ എന്തുകൊണ്ട് നമുക്ക് ഹിന്ദു കുട്ടിയും മുസ്ലിം കുട്ടിയും ക്രിസ്ത്യൻ കുട്ടിയും ഒക്കെ കൂടി ഇരിക്കുന്ന ബെഞ്ചിൽ ആ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൂടാ?
അല്ല, അത് അഡ്വക്കേറ്റ് CK Vidyasagar അങ്ങനെ ഒരു ആരോഗ്യകരമായ ഒരു പൊതുവിദ്യാഭ്യാസ സംസ്കാരം നമുക്കുണ്ടായിരുന്നു. പിന്നീടാണ് ഈ വിദ്യാഭ്യാസത്തിൽ ആ രീതിയിലുള്ള ഒരു പ്രവണത കണ്ടുവന്നത്.
ഇത് ഈ അഫ്ഗാനിസ്ഥാനിലേക്ക് പോകാനും IS പോകാനും സിറിയയിലേക്ക് പോകാനും ഒക്കെ വിളിച്ച ചെറുപ്പക്കാരെ കിട്ടുന്നത് ഈ ശരിയായ ആ മതത്തെ സംബന്ധിച്ചിട്ടുള്ള കൺസെപ്റ്റ് അവൻ്റെ മനസ്സിലില്ലാഞ്ഞിട്ടാ. നാമജപം എന്ന് കേട്ടാ ഉടനെ തെരുവിൽ ചാടുന്നത് ശരി.
ഈ മതം
സി.കെ. വിദ്യാസാഗർ ഈ പറഞ്ഞ ഈ നമ്മൾ പരാമർശിച്ച പൊതുയോഗത്തിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തിക അലങ്കരിച്ച ഒരാൾ പറഞ്ഞത് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ ഈ പറഞ്ഞ അവിടുത്തെ മതഭൂരിപക്ഷത്തിന് ചില അവകാശങ്ങളുണ്ട്, അതിവിടെ സംരക്ഷിക്കാൻ അതുപോലെ ചില പ്രവണതകൾ നമുക്ക് വേണ്ടി വരും എന്നുള്ള രീതിയിലാണ്.
a very dangerous talk, a very dangerous talk, a very dangerous talk,
അതിലേക്ക്
അല്ല, അതിനേക്കാൾ വളരെ എന്നെ ഞെട്ടിച്ച ഒരു വാർത്ത ആ പ്രസംഗം ഞാൻ TV-യിലൂടെ കേട്ടപ്പോൾ കണ്ടത്, ഉന്നത റാങ്കിലുള്ളൊരു ഉദ്യോഗസ്ഥൻ ഈ സ്വാമിജിയെ കണ്ട് കാല് പിടിച്ച് അദ്ദേഹത്തിൻ്റെ പ്രഭാവം കൊണ്ട് ഇവിടുത്തെ ദുരവസ്ഥ എന്ന് മാറും എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു എന്നാണ്.
അങ്ങനെ എനിക്ക് അതിനെ പറയാനുള്ളൂ.
നമുക്ക് അവിടെ ഉള്ള ഉദ്യോഗസ്ഥന്മാരുടെ ലിസ്റ്റുണ്ട്, ഇതൊന്ന് CM പരിശോധിക്കണം. ഇങ്ങനെ ഒരു ഒരു തെറ്റായ സന്ദേശം ഈ സമൂഹത്തിൽ പരത്തിവിടാൻ
ഇപ്പം കൈയാളുന്ന ആളാണോ മുമ്പ് കൈയാളിയിരുന്ന ആളാണോ?
ഇപ്പോ കയ്യാളിയിരുന്ന അദ്ദേഹം ഇങ്ങനെ മാളികപ്പുറത്തുനിന്ന് സന്ദർശനം കഴിഞ്ഞ് വരുമ്പോൾ ഒരു ശബരിമലയുടെ ചാൻസലർ ഇതിലുണ്ടായിരുന്നത്, ചാർജിലുണ്ടായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥൻ, പേരൊന്നും പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ച് അദ്ദേഹത്തിൻ്റെ മുറുക്ക പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇത് ഈ ദുരവസ്ഥ എങ്ങനെ മാറും അങ്ങയുടെ പ്രഭാവം കൊണ്ടെന്ന്.
ആ,
അത് എത്ര തെറ്റായ ഒരു സന്ദേശം ഈ സമൂഹത്തിന് നൽകും, ഈ കേരളത്തിന്റെ ഫോഴ്സിനെ സംബന്ധിച്ച്.
മുഖ്യമന്ത്രിക്ക് പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ പ്രതികരിച്ചോളുക.
അല്ല, ഇപ്പൊ ഈ സ്ഥാനത്തിരുന്നുകൊണ്ട് പലതിനും പ്രതികരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, കേരളത്തിലെ ഫോഴ്സിനെ സംബന്ധിച്ച്.
നമുക്ക്
അല്ല, ഇതിൽ ഒരു കാര്യം കൂടെ എനിക്ക് CM-ന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. കാരണം നമുക്കിപ്പോൾ റൂൾ 3 എൻട്രി പ്രൊഹിബിറ്റ് ചെയ്തിരുന്ന റൂൾ 3 പോയി, 65 ആക്ട് അതുപോലെ നിൽക്കുകയാണ്. ഇവരെ ഈ സ്ത്രീകളുടെ സ്വതന്ത്രമായ പ്രവേശനത്തെ എതിർക്കുന്ന ആളുകൾക്ക് ഒരു ശിക്ഷ പറയുന്ന ഒരു വകുപ്പ് എന്തുകൊണ്ട് അവിടെ എഴുതി ചേർത്തുകൂടാ? കാര്യം ഭരണഘടനാപരമായി നമ്മൾക്ക് എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഭരണഘടനാ കോടതി പറയുന്നു വിവേചനം പാടില്ല. ആ റൂൾ 3, റൂൾ 4-ൻ്റെ ആക്ടിലെ റൂൾ 4(3)യുടെ അഭാവമാണ്.
നല്ല പ്രപ്പോസലാണ്, നല്ല പ്രപ്പോസലാണ്, നല്ല പ്രപ്പോസലാണ്.
ആ, നമുക്ക് നിയമപരമായി ആലോചിക്കാം, നിയമപരമായി ആലോചിക്കാം.
അല്ല, അത് നിയമപരമായി അങ്ങ് ആലോചിക്കണം.
നിയമപരമായിട്ട് ആലോചിക്കും,
കാരണം അവിടെ ചെറുത്താൽ ഞങ്ങളുടെ ഭരണഘടനാ സ്വാതന്ത്ര്യ പ്രകാരമുള്ള പ്രതിഷേധം മാത്രമാണെന്ന് പറഞ്ഞ്
ഓ,
അതെ,
സാധാരണ ഒരു വീട്ടമ്മയെ അവിടേക്ക് പോകുന്നതിൽ നിന്നും പിന്നോക്കം വിളിക്കുകയാണ്. അതുകൊണ്ട് അത് ശിക്ഷാർഹമായ ഒരു
അല്ല, അത് അത് വളരെ എനിക്ക് തോന്നുന്നു വളരെ
അത് ആലോചിക്കാം,
കാര്യമാണെന്ന്.
നല്ലൊരു സജഷനാണ്, നിയമപരമായി ആലോചിക്കുന്നതാണ്.
നിയമപരമായി ആലോചിക്കാം.
ആലോചിക്കാം. നല്ല ഐഡിയ ആണ്.
സി.കെ. ഞാൻ നമ്മൾ അവസാനിപ്പിക്കുകയാണ് പെട്ടെന്ന്. ഓക്കെ.
ഇപ്പോൾ ഈ ശബരിമല വിഷയമായിട്ട് ഈ നാമജപമായിട്ട് ഇപ്പോൾ നമ്മളുടെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൻ്റെ ഈ പരമോന്നത സുപ്രധാന വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നത് ഈ ഭരണഘടനയിൽ സ്ത്രീകളുടെ ഈക്വൽ റൈറ്റാണ്, തുല്യ അവകാശം. അതിനുവേണ്ടിയാണ് കഴിഞ്ഞ നൂറ്റാണ്ടുകളായിട്ട് സ്ത്രീകൾ വളരെ ശക്തമായിട്ട് രംഗത്തേക്ക് നിന്നത്. പക്ഷേ അങ്ങനെ ഒരു റൈറ്റ് നടപ്പിലാക്കാൻ വേണ്ടി വന്നപ്പോൾ വളരെ തന്ത്രപരമായിട്ട് സ്ത്രീകളെ അവരുടെ വിശ്വാസത്തെ തന്നെ വ്രണപ്പെടുത്തിക്കൊണ്ട് സ്ത്രീകൾ ഇവിടെ മാത്രമേ നിൽക്കാവുള്ളൂ എന്ന് ഒരു അതിര് വരമ്പാണ് കൃത്യമായിട്ട് അതിലൂടെ ഉണ്ടാക്കിയിട്ടുള്ളത്.
അതാണ് അതാണ് മേതിൽ ദേവികയും പറഞ്ഞത്.
അതെ അതെ, സ്ത്രീകൾ കൃത്യമായിട്ട് ഇവിടെ നിൽക്കാവുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് വരാൻ പാടില്ല, അത് അപ്പുറത്തേക്ക് ചെയ്യേണ്ടത് ഞങ്ങളാണ് എന്നുള്ള ഒരു നിലയിലേക്കാണ് ഈ സംവിധാനം മുഴുവനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ സ്ത്രീകൾ അറിഞ്ഞോ അറിയാതെയോ ഇതിൻ്റെ ഭാഗമായി പോയിട്ടുണ്ട്. അത് അതെ തെറ്റിദ്ധരിപ്പിച്ച് അത് നാളുകൾ തിരിച്ചറിയും, അതിൻ്റെതായിട്ടുള്ള പ്രതികരണവും കേരളത്തിലുണ്ടാവും.
ഒരുപാട് പേരെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ ആക്കിയിട്ടുണ്ട്. അതെ, എന്തിനേറെ അഡ്വക്കേറ്റ് CK വിദ്യാസാഗറിന്റെ ഭാര്യ പോലും എന്നോട് പറഞ്ഞു, CK വിദ്യാസാഗറിന്റെ അഭിപ്രായത്തോട് എനിക്ക് ചെറിയ വിയോജിപ്പുണ്ടെന്ന്. അത് ഇല്ലേ ഇല്ലേ?
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്,
മാറ്റിയോ അവരെ? മാറ്റിയോ?
അല്ല ഇപ്പൊ ഞാൻ പറഞ്ഞത്,
ഇല്ല, വിയോജിപ്പ് മാറ്റാൻ ശ്രമിക്കുക, ആളെ മാറ്റാൻ പാടാ.
സോറി ഇപ്പൊ ഞാൻ പറഞ്ഞ പൂർത്തിയായിട്ടില്ല.
ചില ചില ഒരാശയവും കൂടെ എനിക്കൊന്ന് പങ്കുവെക്കാൻ.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോ ഇതിൻ്റെ ഒരു മറുപടി നമ്മൾ നിയമ നടപടികൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇത് പ്രാവർത്തികമാക്കുന്ന നടപടിയിലേക്കും നമ്മൾ പെട്ടെന്ന് കടക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പറയാനുള്ളത്.
ഒന്ന് ഞാൻ തീർത്തോട്ടെ. ആ ആ ഓക്കെ,
ശരി, ഇനി വരുന്ന മുഴുവൻ കാര്യങ്ങളിലും സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പിക്കുന്നതോടുകൂടി ഇതിന് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയും മറുപടിയും അതാണ് ശരിക്കും. അതുകൊണ്ട് സ്ത്രീകളുടെ പങ്കാളിത്തം കേരളത്തിൽ ഉറപ്പുവരുത്തുക, അത് CM-ന്റെ നേതൃത്വത്തിൽ തന്നെ മുഴുവൻ മറുപടിയും അതിനായി.
നടക്കട്ടെ. ഓക്കെ, CK ആശ.
നമുക്ക് ആശയങ്ങളെയാണ് ഇവർക്ക് സഹിക്കാതെ ഉള്ള, അതിനെതിരെയാണ് അക്രമങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പൊ വനിതാ മതിൽ എന്ന രീതിയിൽ ഇത് സ്ത്രീകളുടെ ഒരു മുന്നേറ്റം വിജയകരമായിരിക്കുന്ന ഒരു ഈ സന്ദർഭത്തിൽ ആശയപരമായ ഒരു പ്രചരണം നല്ല രീതിയിൽ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ആശയപരമായ നല്ലൊരു പ്രചരണം സർക്കാരിന്റെ തന്നെ നേതൃത്വത്തിൽ നടത്തണമെന്നുള്ള ഒരു ഇതുണ്ട്.
ആ അഭിപ്രായം കൂടെ ഉണ്ട്. ഒന്ന് രണ്ട് അഭിപ്രായം കൂടെ എടുത്തിട്ട് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നതാണ്. ബീന പോൾ എന്തെങ്കിലും പറയാനുണ്ടോ?
I just want to say that the women of Kerala have come forward, stood on that Vanita Madal and said very strongly, we are not being held back by these traditions.
ആ,
Now the ball is in the court of, I think, the people who are taking care of us. I think it's very important. Police, legal departments, education, all these have to take a step forward. The women have, women have come forward and said, Itre madi, now we are not going to go back.
എല്ലാ മേഖലയിലും ഇത് പ്രതിഫലിക്കണം. അതെ, okay. പക്ഷേ Beena Paul, ball വേറെ ആരുടെ കോട്ടിലല്ല, നമ്മുടെ കോട്ടിൽ തന്നെ കിടക്കണേ. ഇനിയും നിങ്ങൾ തൊഴിക്കണം.
അല്ല ഉണ്ട്, അല്ല ഉണ്ട് ഉണ്ട്.
ആ, ഇനിയും തൊഴിക്കണം. ആ ആ
പക്ഷേ I think there is a lot of requirement for training. ഇപ്പോൾ പോലീസ് ഫോഴ്സിന് ട്രെയിനിങ് വേണം, ജെൻഡർ സെൻസിറ്റിവിറ്റി ട്രെയിനിങ് വേണം, പല രീതിയിൽ women have to be assisted in this forward.
Okay, fine. okay, അവരെ ഒന്നും കൂടി ഒന്ന് അവരെ വീണ്ടും ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്ന രീതിയിലേക്ക്. ദേവിക എന്തെങ്കിലും അവസാനമായിട്ട് പറയാനുണ്ടോ?
ഇപ്പോൾ എന്നെ പോലെയുള്ള കുറച്ച് ആർട്ടിസ്റ്റ് എന്ന് പറയണത് നമ്മൾ പഠിപ്പിക്കുകയോ അതോ ഡാൻസ് വെറും എൻ്റർടൈൻമെൻ്റ് ആയി കാണുകയല്ല, ഇതിലൂടെ നമ്മൾ ഒരുപാട് സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മുടെ നൃത്തത്തിൻ്റെ ഭാഷ അറിയാത്തതുകൊണ്ടാണ് അതിന് പ്രതികരണമൊന്നും വരാത്തത്. പക്ഷെ നമ്മളൊക്കെ ഇപ്പോഴും ആ ഒരു ഇപ്പോൾ ഒരു പക്ഷേ ഏറ്റവും ആദ്യമായി UGC NET one of the first holders ആണ് ഞാൻ. ഇന്നും ജോബ്ലെസ് ആണ്, എല്ലാം പൊളിറ്റിക്കൽ പോസ്റ്റിങ്സ് ആണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ആർട്ട് ഫ്രെറ്റേണിറ്റിക്ക് വേണ്ടി, ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, പക്ഷേ ഡാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു പോസ്റ്റ് ഡോക്ടറൽ സ്റ്റഡീസോ ഒരു കൊലാബറേറ്റീവ് വർക്കോ ആർട്ട് ഫോർ കമ്മ്യൂണിറ്റി എന്നുള്ളൊരു സംഭവം ഒന്നും നടക്കുന്നില്ല.
ലക്ഷ്മി രാജീവ്, ഏതെങ്കിലും ഒരു വാചകത്തിൽ നമുക്ക് ഇത് സമ്മപ്പ് ചെയ്യാനെങ്കിൽ?
ക്ഷേത്രങ്ങൾ കേന്ദ്രീകൃതമായിട്ടാണ് സാർ ഈ സംഘടിതമായിട്ടുള്ള ആക്രമണം നടന്നതും മതപരമായിട്ടുള്ള വർഗീയമായിട്ടുള്ള ലഹളകൾ നടന്നതും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവിടെയുള്ള ക്ഷേത്രങ്ങളുടെ ഒരു പൊതു സ്വഭാവം, ക്ഷേത്രം മതപരമായിട്ടുള്ള എല്ലാ ആരാധനാലയങ്ങളുടെയും ഒരു പൊതുവായിട്ടുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കുകയും ഏതൊക്കെ ക്ഷേത്രം ആരുടെയൊക്കെ പരിധിയിൽ വരുന്നു, ഇത് ആരുടെ ആയിരുന്നു എന്നുള്ളൊരു പഠനം വളരെ അത്യാവശ്യമാണ്. കാരണം
ഓക്കെ ഓക്കെ.
ഈ സ്ട്രെങ്തനിങ്, വിമൻ സ്ട്രെങ്തനിങ് ആണ് അൾട്ടിമേറ്റ്ലി നമ്മുടെ ലക്ഷ്യം.
ആ ആ
ഇപ്പോൾ മാരിറ്റൽ പ്രോപ്പർട്ടീസ് ആക്ട് എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ.
ആ
വിവാഹശേഷം സമ്പാദിക്കുന്ന സ്വത്ത് പുരുഷൻ്റെ ആണെങ്കിലും സ്ത്രീയുടെ ആണെങ്കിലും that must become a common property.
ആ
അതിൽ ഞാൻ സമ്പാദിച്ചാൽ എനിക്ക് സമ്പാദിക്കാൻ അവസരമുണ്ടാക്കി തരുന്നത് എൻ്റെ മറ്റ് കാര്യങ്ങൾ, എൻ്റെ വീടും കുഞ്ഞുങ്ങളും എല്ലാം.
ഭാര്യയ്ക്കും തുല്യ പങ്കാളിത്തമുണ്ട്.
എക്സാക്ട്ലി മാരിറ്റൽ പ്രോപ്പർട്ടീസ് ആക്ട് ആ ആശയം പല യൂറോപ്യൻ രാജ്യങ്ങളിലും it's already A law.
അതെ അതെ അതെ. ഓക്കെ,
അവർ പിരിയാൻ തീരുമാനിച്ചാൽ in whosoever name property stands it has to be divided.
സ്ത്രീ ശാക്തീകരണം നമുക്ക് നടപ്പിലാക്കണമെങ്കിൽ, വളരെ ഈസിയായിട്ട് നടപ്പിലാക്കണമെങ്കിൽ രാഷ്ട്രീയ ഭരണ സംഘടനാ തലങ്ങളിൽ നിയമപ്രകാരം സ്ത്രീക്ക് മതിയായ പ്രാതിനിധ്യം ഉറപ്പ് വരത്തക്ക രീതിയിൽ ഈ സംഘടനകൾ രൂപീകരിക്കുന്ന നിയമങ്ങളിൽ മാറ്റം വരുത്തണം.
ഒറ്റ വാക്ക്. ഓക്കെ, ഒരുപാട് സജഷൻസ് ആണ്. എന്ന കാരണത്തിൽ വലിയ വിപ്ലവകരമായ സജഷൻസ് ആണ്.
ഓ
പക്ഷേ CK ആശ പറഞ്ഞ പോലെ ഗ്രാസ് റൂട്ടിൽ തന്നെ ഒരു അവബോധം സൃഷ്ടിക്കണം, കരിക്കുലത്തിൽ മാറ്റം വരുത്തണം, കലാകാരന്മാരുടെ മേഖലയിൽ നിന്ന് വരേണ്ട സംഭവങ്ങൾ.
സജഷനിൽ ഒരു സന്തോഷം ഉണ്ടാകുന്നു.
ലക്ഷ്മി രാജീവ് പറഞ്ഞ പോലെ ഈ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആക്രമണങ്ങൾ പലപ്പോഴും സംഘടിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ
ഇതിൽ ഈ നമ്മുടെ വനിതാ മതിലിന് ശേഷമുള്ള അവസ്ഥ വെച്ചാൽ ഇതിൻ്റെ തുടർച്ച എല്ലാ മേഖലകളിലും ഉണ്ടാകണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം സമൂഹത്തിനകത്തുള്ള ഇടപെടൽ തന്നെയാണ്. ആ ഇടപെടൽ തുറന്നു നടക്കുന്നതാണ്. അതിന് ആവശ്യമായ നിലപാട് നവോത്ഥാന സംഘടനകൾ തന്നെ കൈക്കൊണ്ടിട്ടുണ്ട്. അത് വളരെ പ്രധാനമാണ്. നമ്മൾ ആ ജാഗ്രത നേരത്തെ ഉപേക്ഷിച്ചിരുന്നു. അതിന് നല്ലതുപോലെ നിലനിർത്തി പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഭാഗമായി സർക്കാർ തലത്തിൽ സ്വീകരിക്കേണ്ട കുറേ നടപടികളുണ്ട്. ആ നടപടികൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. അതിൽ ഒന്നാണ് വിദ്യാഭ്യാസ രംഗത്ത് സ്വീകരിക്കേണ്ട കാര്യങ്ങൾ. നമ്മുടെ വളർന്നു വരുന്ന തലമുറയെ ശരിയായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് നല്ല അവബോധത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഏറ്റവും ആവശ്യമാണ്. അതിൻ്റെ കൂടെ തന്നെ അധ്യാപകരിലും ഈ ഒരു ബോധം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കും.
അപ്പോൾ ആ രംഗത്ത് മറ്റ് പ്രശ്നങ്ങൾ അധികം വരാനില്ല, നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നതിനും നമ്മുടെ സമൂഹത്തിൻ്റെ അവബോധം വളരെ പ്രധാനമാണ്. അത് ശരിയായ രീതിയിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായി സർക്കാരിന് ആ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. ആ നിലക്ക് തന്നെയാണ് നമ്മളതിനെ കാണേണ്ടത്. പിന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിന് ഈ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായുള്ള നടപടികളാണ് ഇപ്പോൾ പലതും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ വനിതാ വകുപ്പ് പ്രത്യേകമായി നമ്മൾ രൂപീകരിച്ചു. പിന്നെ സ്ത്രീകൾക്ക് നല്ല നിലക്ക് പ്രാതിനിധ്യം കൊടുക്കുക എന്നത് നമ്മുടെ സംസ്ഥാനത്ത് മാത്രമാണല്ലോ ഈ 50% സ്ത്രീകൾ ഭരണാധികാരികളായി മാറിയത് നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ. അത് ഇവിടെ മാത്രം ഉള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ വനിതകൾ നല്ല ഭരണാധികാരികളാണെന്ന് തെളിയിച്ചു കഴിഞ്ഞില്ലേ?
പൊതുരംഗത്തേക്ക് വന്നു.
ആ പൊതുരംഗത്തേക്ക് ധാരാളം പേർ വന്നിട്ടുണ്ടല്ലോ. അതൊരു മാറ്റം തന്നെയാണ്. എല്ലാ രംഗത്തും സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട നടപടികൾ തന്നെയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നേരത്തെ സ്ത്രീകൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഫയർഫോഴ്സ് എങ്ങനെയാണ് സ്ത്രീ എന്താ ചെയ്യുക എന്നുള്ളൊരു ആലോചനയിലായിരുന്നു. ഇപ്പോൾ കുറച്ച് തസ്തികകൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. തസ്തിക സൃഷ്ടിക്കുന്നതും മറ്റും നമ്മുടെ സാമ്പത്തിക ശേഷിയായിട്ടടക്കം ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് അതിൽ കുറച്ചൊരു പിശുക്ക് വരും. കാരണം സ്വാഭാവികമായിട്ട് നമുക്ക് ചിലവ് താങ്ങാൻ പറ്റണ്ടേ, അതിൻ്റെതായ പ്രയാസം വരും. എന്നാൽ ഫയർഫോഴ്സിൽ സ്ത്രീകൾ വേണമെന്ന് കണ്ടു. പോലീസിൽ 15% സ്ത്രീകൾ തൽക്കാലം 15% എത്തിക്കാനുള്ള നടപടികൾ നീക്കുകയാണ്. വിവിധ മേഖലയിൽ ഇത്തരം സ്ത്രീ പങ്കാളിത്തം നമ്മൾ ഉറപ്പുവരുത്തുകയാണ്. അപ്പോൾ എല്ലാ രംഗത്തും പുരുഷന് തുല്യമായ അവകാശം തന്നെ സ്ത്രീക്ക് എന്ന നില തന്നെയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. ഏതെങ്കിലും തരത്തിലുള്ള വിവേചനം പാടില്ല എന്ന് തന്നെയാണ് കാണേണ്ടത്.
ചർച്ച ചെയ്യുന്ന വിഷയത്തിന്റെ വസ്തുതകളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു കണക്കെടുപ്പിലേക്ക് നമുക്ക് നോക്കാം.
കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക മേഖലകളിൽ ഒട്ടനവധി സുപ്രധാനമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന തീരുമാനങ്ങൾ 2019-2020 ബജറ്റിന്റെ മറുപടി പ്രസംഗത്തിലുണ്ടായി. അതിൽ തന്നെ സ്ത്രീ ശാക്തീകരണം മുൻനിർത്തി വിവിധ സ്കീമിലുള്ള പ്രവർത്തകരുടെ വേതനവർധന ഇവയൊക്കെയാണ്. SC പ്രൊമോട്ടർമാരുടെ വേതനം 10,000 രൂപയായും ST പ്രൊമോട്ടർമാരുടേത് 12,500 രൂപയായും ഉയർത്തി. ഏകാധ്യാപക വിദ്യാലയം വോളണ്ടിയർമാരുടെ പ്രതിമാസ ശമ്പളം 18,500 ഉയർത്തി. പ്രീ പ്രൈമറി ടീച്ചർമാരുടേത് 11,000 രൂപയായും ആയമാരുടേത് 6,500 രൂപയായും വർദ്ധിപ്പിച്ചു. പാചക തൊഴിലാളികളുടെ കുറഞ്ഞ പ്രതിദിന വേതനം 500 രൂപയായി ഉയർത്തി. പട്ടികവർഗ വകുപ്പിന്റെ കീഴിലുള്ള കൈത്താങ് പദ്ധതിയിലെ വോളണ്ടിയർമാരുടെ അലവൻസ് 1,500 രൂപയാക്കി. ക്രഷ് വർക്കർമാരുടെ പ്രതിമാസ അലവൻസ് 4,000 രൂപയായും ഹെൽപ്പർമാരുടേത് 2,000 രൂപയായും ഉയർത്തി.
അംഗനവാടി വർക്കർമാരുടെ വേതനം കേന്ദ്ര സർക്കാർ വരുത്തിയ വർധനവടക്കം 10,000 രൂപയിൽ നിന്നും 12,000 രൂപയായി വർദ്ധിപ്പിച്ചു. ഹെൽപ്പർമാരുടേത് 7,000 രൂപയിൽ നിന്ന് 8,000 രൂപയായി വർദ്ധിപ്പിച്ചു. ആശാ വർക്കർമാരുടെ വേതനം കേന്ദ്ര സർക്കാർ വരുത്തിയ വർധനവടക്കം 4,500 രൂപയായും പരമാവധി ഇൻസെന്റീവിന്റെ പരിധി 2,000-ൽ നിന്ന് 3,000-ആയും വർദ്ധിപ്പിച്ചു. DDUGKY കോർഡിനേറ്റർമാരുടെ വേതനം 18,000 രൂപയായും NRLM block കോർഡിനേറ്റർമാരുടേത് 22,000 രൂപയായും MKSP block കോർഡിനേറ്റർമാരുടേത് 15,000 രൂപയായും വർദ്ധിപ്പിച്ചു. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ലംസം ഗ്രാന്റ് 25% ഉയർത്തി. നമ്മുടെ സമൂഹത്തിലെ അടിസ്ഥാന വർഗത്തിന്റെ തൊഴിലാളിക്ഷേമം ഉറപ്പുവരുത്തുന്ന പദ്ധതികളാണ് ഇടത് സർക്കാരിന്റെ ഈ ബജറ്റിലും പ്രഖ്യാപിച്ചത്.
ജാതി മത രാഷ്ട്രീയ വേർതിരിവുകൾക്ക് അതീതമായിട്ടാണ് വനിതകൾ മതിൽ തീർത്തത്. ആ മതിലിൻ്റെ സന്ദേശം എങ്ങനെയായിരിക്കും കേരള രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ പോകുന്നത്? വനിതാ മതിലിന് ശേഷമുള്ള കേരള രാഷ്ട്രീയത്തെ മുൻനിർത്തിയുള്ള മുഖ്യമന്ത്രിയുടെ പ്രതിവാര സംവാദ പരിപാടി ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
സഹ്യനിൽ നിന്നു സാഗരം വരെ നാക്കില വീണ പോലവേ ഹരിതസുന്ദരം കേരളം നമ്മൾ ഉയരണം ലോകവനികയിൽ.